വടകരയിൽ കാഫിർ സ്ക്രീൻഷോട്ട് പ്രതികളെ സംരക്ഷിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നതെന്നും പ്രതികളെ അറസ്റ്റ് ചെയ്യാത്ത പക്ഷം ശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുമെന്നും പാറക്കൽ അബ്ദുള്ള.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഈ കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട വിവാദം വീണ്ടും അത് കത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലെ പോലീസ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടുണ്ട്. അതാണ് ഇന്നിപ്പോൾ ഏറ്റവും വലിയ ചർച്ചയായിരിക്കുന്നത്. അതിലെന്താണ് പറയുന്നത്? ഇതിൽ ഈ പിന്നെ കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് കാസിമല്ല എന്ന് നേരത്തെ പോലീസിന് തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ പോലീസ് ആ തെളിഞ്ഞിട്ടും പോലീസ് ആരെയോ ഭയപ്പെട്ടിട്ട് ആ സത്യം പറയുന്നില്ല. ഞങ്ങൾ DGPയുടെ അടുത്ത് പോയി, SPയുടെ അടുത്ത് പോയി, എല്ലാവരും അടുത്തും പരാതി പറഞ്ഞുകൊണ്ട് കാസിമിൻ്റെ ടെലിഫോൺ ഹാജരാക്കി, ഇതൊക്കെ അവിടെ സറണ്ടർ ചെയ്തു. നിങ്ങൾ എന്തുണ്ടെങ്കിലും അന്വേഷിച്ച് കാസിമിനെ അറസ്റ്റ് ചെയ്തോ, ഇനി വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്തോ, ഞങ്ങൾക്കിതിൽ പങ്കില്ല, ഇതാരാണ് ചെയ്തതെന്ന് വ്യക്തമാക്കണം. പക്ഷെ പോലീസ് അതിന് നടപടിയുമായി മുന്നോട്ട് പോകാതെ വന്ന സാഹചര്യത്തിൽ, DGPയെ വരെ കണ്ടിട്ടും പരാതി കൊടുത്തിട്ട് മുന്നോട്ട് പോകാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ കോടതിയിൽ പോയത്. ഹൈക്കോടതിയിൽ പോയപ്പോൾ ഇപ്പോൾ അവർ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് എന്താണെന്ന് പറഞ്ഞാൽ കാസിമല്ല അവർ കൊടുത്തിരിക്കുന്നത്, ഇത് പിന്നെ റെഡ് വളണ്ടിയേഴ്സിൽ നിന്നാണ് ആദ്യം വന്നത്, പിന്നെ അമ്പാടിമുക്ക് സഖാക്കളാണ് പിന്നെ അത് വീണ്ടും ഷെയർ ചെയ്യുന്നത്. അവർ ഷെയർ ചെയ്യുന്നത് പിന്നെ റെഡ് എൻകൗണ്ടർ എന്ന് പറയുന്ന ഒരു ടീമിൽ നിന്നാണ്. അങ്ങനെ ഇതെല്ലാം ഇടത് സഖാക്കളുടെ പേരുകളും അവരുടെ സംഘങ്ങളുമാണ് ഇതൊക്കെ പിന്നെ ഷെയർ ചെയ്തത് എന്ന് മനസ്സിലായി. അവരെയൊക്കെ ഞങ്ങൾ അന്വേഷിച്ചു. അഡ്മിന്മാരെ വിളിച്ചു വരുത്തി ഞങ്ങൾ അന്വേഷിച്ചു എന്നാണ് പറയുന്നത്. അഡ്മിന്മാരെ വിളിച്ചു വരുത്തി അന്വേഷിച്ചിട്ട് അവസാനം റിബേഷ് എന്ന് പറയുന്ന ഒരു അധ്യാപകനിലെത്തി നിൽക്കുന്നത്. വടകര ബ്ലോക്ക് DYFIയുടെ ബ്ലോക്ക് പ്രസിഡൻ്റായിട്ടുള്ള മനുഷ്യനാണ് ഇപ്പോൾ ഇതിൽ പ്രതിയായിട്ട് നിൽക്കുന്നത്. അദ്ദേഹത്തിനെ ഞങ്ങൾ ചോദ്യം ചെയ്തു. പോലീസ് പറയാന്ന് അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തിട്ട് അദ്ദേഹം മറുപടി ഉത്തരം പറയാൻ തയ്യാറല്ല. അതുകൊണ്ട് ഞങ്ങൾ മെറ്റക്ക് ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്. പോലീസ് പറയേണ്ട വർത്താനായത്. പോലീസ് പറയേണ്ടത് എന്താ? ഇവരെ കസ്റ്റഡി ഇതാ ഇദ്ദേഹമാണ് എന്ന് ഇദ്ദേഹത്തിൽ എത്തി നിൽക്കുമ്പോൾ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത 5 മിനിറ്റ് കൊണ്ട് വിവരം കിട്ടാനേ ഉള്ളൂ. പക്ഷേ പോലീസ് അതിന് തയ്യാറില്ല. കാരണം DYFI ആണ്, CPM ആണ് ഇതിൻ്റെ പിന്നിൽ, അത് തെളിയും എന്നുള്ളത് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പം ഈ അധ്യാപകൻ പ്രതിയായി വന്നിരിക്കുക. ഈ അധ്യാപകൻ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുമോ? നാട്ടിൽ ഇത്രയും വലിയ വിഭാഗീയത ഉണ്ടാക്കുന്ന, വർഗീയ പ്രചരണം നടത്തുന്ന, വിദ്വേഷത്തിൻ്റെ പിന്നെ വിത്ത് പാകുന്ന ഈ അധ്യാപകൻ മക്കളെ പഠിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ അധ്യാപകനെ സസ്പെൻഡ് ചെയ്യണം, ഒപ്പം അറസ്റ്റ് ചെയ്യണം ഇയാളെ.
അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടക്കണം. ഇനി നാളെ വേറൊരാൾക്കും ഇതുപോലെ നാട്ടിൽ നമ്മളൊക്കെ ഒരമ്മ പെറ്റ മക്കളെപ്പോലെ സൗഹൃദത്തോടെ ജീവിക്കുന്ന ഈ നാട്ടിൽ ഇവിടെ കേവലം മൂന്നോ നാലോ വോട്ടിന് വേണ്ടി, രാഷ്ട്രീയമായ ലാഭത്തിന് വേണ്ടി ഇത്രയും വലിയ വിഭാഗീയത ഉണ്ടാക്കി നാട്ടിൽ പച്ച വെള്ളത്തിന് തീപിടിക്കുന്ന രൂപത്തിലുള്ള വർഗീയ പ്രചരണം നടത്തിയ ഈ അധ്യാപകനെതിരെ കേസെടുക്കണം, സസ്പെൻഡ് ചെയ്യണം, പിടിച്ച് അദ്ദേഹത്തെ തുറുങ്കിലടക്കണം, ഈ കേസ് തെളിയിക്കണം, പോലീസ് ശക്തമായി മുന്നോട്ട് പോകണം എന്നാണ് ഇല്ലെങ്കിൽ ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭമായി ഞങ്ങൾ വരും, ഒരു സംശയവും വേണ്ട. ഞങ്ങളിവിടെ മുസ്ലിം യൂത്ത് ലീഗും അതുപോലെ തന്നെ UDF ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ശക്തമായി ഇതിന് ഈ അറസ്റ്റ് ചെയ്യുന്നത് വരെ, ഈ അധ്യാപകനെ സസ്പെൻഡ് ചെയ്യുന്നത് വരെയുള്ള നടപടികളുമായി പ്രക്ഷോഭമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇതാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു കാര്യം, കാസിം ഇവിടെ രാഷ്ട്രീയ വിജയത്തെക്കാളൊക്കെ അപ്പുറത്ത് ഞാൻ കാണുന്നത് രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന ഒരു ഏർപ്പാടില്ലാത്ത കള്ളപ്രചരണം നടത്തിയ ഒരു യുവാവ്, ആ യുവാവ് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. പോലീസ് പറയേണ്ടി വന്നു, കോടതിയിൽ പോലീസിന് പറയേണ്ടി വന്നല്ലോ. അത് പറയേണ്ടി വന്ന് ഞങ്ങൾ കോടതിയിൽ പോയത് കൊണ്ടാണ്. പാർട്ടി മുസ്ലിം ലീഗ് പാർട്ടിയാണ് ഇതിൻ്റെ പിന്നിലെന്ന് പറഞ്ഞു, അതും തെളിഞ്ഞു. ഇപ്പോൾ ആരാണ് മുസ്ലിം ലീഗ് പാർട്ടിക്കോ UDFിനോ ഷാഫിക്കോ ആർക്കും ഇതിൽ പങ്കില്ല. ഈ പങ്ക് മുഴുവൻ CPM-നാണ്. പ്രതികളാരാണെന്ന് ഞങ്ങൾക്കറിയാം, പോലീസിനും അറിയാം പ്രതികളാരാണ്. പ്രതികളെ പിടിക്കാൻ ഭയപ്പെടുകയാണ് പോലീസ്. റിബേഷിനെ വിളിച്ച് കൃത്യമായി പോലീസ് ചോദ്യം ചെയ്താൽ പ്രതികൾ വരും. അത് CPM-ൻ്റെ തലതൊട്ടപ്പന്മാരുടെ പിന്നെ ബന്ധുക്കളോ അല്ലെങ്കിൽ അതുപോലുള്ള ആളുകളോ ആയിരിക്കും. പോലീസ് അതിനെയും ഭയപ്പെടുക. അപ്പോൾ ഈ ഒരു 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 അവസ്ഥ വടകരയിൽ ഞങ്ങൾ കോടതിയിൽ പോയെങ്കിലും ഞങ്ങൾ എന്ത് പറഞ്ഞാലും നിയമ പോരാട്ടവുമായി ഞങ്ങൾ പോകും, സംശയമൊന്നും വേണ്ട. ഇനി സുപ്രീം കോടതി പോകണേ സുപ്രീം കോടതി പോകും ഈ കേസ് തെളിയിക്കാൻ. മെറ്റക്കെതിരെ കേസ് കൊടുത്തു. എന്ത് മെറ്റക്കെതിരെ? മെറ്റക്കെതിരെ അല്ലല്ലോ നിങ്ങൾ കേസ് കൊടുക്കേണ്ടത്. ആദ്യം റിബേഷിനെ പിടിച്ച് ചോദ്യം ചെയ്യല്ലേ ചെയ്യേണ്ടത്. മെറ്റക്കെതിരെ കേസ് കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിലുള്ള പരിഹാസ്യം നിങ്ങൾ അമേരിക്കൻ പ്രസിഡന്റിനെതിരെ കേസെടുത്തുക്കുന്ന വടകര SHO പിന്നെ പറഞ്ഞാലുണ്ടാകുന്ന ഒരവസ്ഥയില്ലേ? മെറ്റക്കെതിരെ കേസെടുത്തു. അപ്പോൾ ഇത് പരിഹാസ്യമാണ് പോലീസിൻ്റെ നിലപാട്, വളരെ വളരെ പരിഹാസ്യമാണ്. അതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണം, ഇദ്ദേഹത്തെ കൽത്തുറുങ്കിലടക്കണം. അധ്യാപകൻ എന്ന നിലയിൽ ഇദ്ദേഹം ഇനി ഒരു കുട്ടിയെയും പഠിപ്പിക്കാൻ പാടില്ല, കുട്ടികളെ പഠിപ്പിക്കാൻ ഇയാൾ യോഗ്യനുമല്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.